കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്.
Bow your head.
പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്.
Show them respect.
അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി.
The elephants created this jungle, where they made furrows with their tusks the rivers ran, where they blew with their trunks the leaves fell.
ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് Mundakkai ഡിവിഷനിൽ.
They made all that belonged, the mountains, the trees, the birds in the tree.
ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്.
But they did not make you.
അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട്.
That is why you must go.
ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാത്രി 1:30-ക്ക് സംഭവിച്ചിട്ട് 6 മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു.
അപ്പം ഈ ആന ഉണ്ട്. അപ്പൊ ആന അവിടെ തന്നെ.
ആന ഞങ്ങളടുത്തുനിന്ന് മാറിയിട്ടില്ല. ആന അവിടെ തന്നെ നിൽക്കുക. ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ 6 മണിയായപ്പം എല്ലാ